Bigg Boss Malayalam season 7-ന്റെ ചൊവ്വാഴ്ച ദിവസത്തെ വോട്ടിംഗ് ഒക്കെ അവസാന മണിക്കൂറിൽ എത്തുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ ഇതാ നമുക്ക് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് അനീഷിന്റെ അട്ടിമറി മുന്നേറ്റം ഈ ഒരു മണിക്കൂറിലും തുടരുമ്പോൾ ആർക്കൊക്കെയാണ് പണി കിട്ടിയിരിക്കുന്നതും ആരൊക്കെയാണ് മുന്നിലെന്നും ആരൊക്കെയാണ് തകർച്ചയിരുന്നതും ഈ ഒരു മണിക്കൂർ വോട്ടിംഗ് റിസൾട്ട് അതിവേഗത്തിലൊന്ന് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കും വോട്ടിംഗ് റിസൾട്ടുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. 15 പേരടങ്ങുന്ന നോമിനേഷൻ ലിസ്റ്റിൽ എന്തൊക്കെയാണല്ലോ വോട്ടിംഗ് തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ബിഗ് ബോസ് ആരാധകരുടെ പ്രിയ മത്സരാർത്ഥികളും അതോടൊപ്പം തന്നെ പ്രമുഖരല്ലാത്ത മത്സരാർത്ഥികളും നിൽക്കുമ്പോൾ ഈ ഒരു മണിക്കൂറിൽ ഒന്നാം സ്ഥാനം നമുക്ക് കാണാൻ സാധിക്കുന്നത് അത് അനീഷേട്ടൻ്റെ കയ്യിലാണ്. അനീഷേട്ടൻ റെക്കോർഡ് വോട്ടുകൾ സ്വന്തമാക്കി അവസാന മണിക്കൂറിൽ അട്ടിമറി മുന്നേറ്റം നടത്തി ഒന്നാം സ്ഥാനത്തോട്ട് നിലനിർത്തുമ്പോൾ രണ്ടാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ പ്രേക്ഷകരുടെ സപ്പോർട്ടുമായിട്ട് അനുമോൾ എത്തി നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. അനുമോൾക്ക് നല്ല രീതിയിലുള്ള കുതിച്ചുകയറ്റം സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് ഇത് ഞെട്ടിക്കുന്ന ഒരു മുന്നേറ്റം കാഴ്ചവെച്ചിരിക്കുന്ന കണ്ടസ്റ്റന്റ് അത് ജിസേലാണ്. ആതിര, നൂറ, ഷാനവാസ് തുടങ്ങിയവരെല്ലാം തന്നെ അട്ടിമറിക്കാൻ ജിസേലിന് സാധിച്ചപ്പോൾ നാലാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്ന നൂറേനെയാണ് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുക. നൂറയുടെ വോട്ടിങ്ങൊക്കെ നേരിയ തോതിൽ ഇടിയുന്നൊരു കാഴ്ച ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നുണ്ട്. നിലവിൽ നമുക്കിപ്പോൾ അഞ്ചാം സ്ഥാനത്ത് കാണാൻ സാധിക്കുക അത് ഷാനവാസിക്കാനാണ്. ഷാനുക്കയുടെ വോട്ടൊക്കെ വലിയ രീതിയിൽ തന്നെ കുറയുന്നു എന്ന് പറയാൻ പറ്റത്തില്ല. നേരിയ വോട്ടിംഗ് തകർച്ചയായിട്ടാണ് അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്നത്. ആറാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ആതിരനെ തന്നെയാണ്. ആതിരയ്ക്കും നേരിയ തോതിലുള്ള വോട്ടിംഗ് തകർച്ചകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ സേഫ് സോണിൽ തന്നെയാണ്. ഏഴാം സ്ഥാനത്തേക്ക് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് ആര്യൻ്റെ മുന്നേറ്റം തന്നെയാണ്. അക്ബർ, രേണുസുധി തുടങ്ങിയവരെല്ലാം തന്നെ അട്ടിമറിക്കാൻ ആര്യനെ സാധിച്ച് ഏഴാം സ്ഥാനത്ത് എത്തിയപ്പോൾ എട്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോയിരിക്കുകയാണ് നമ്മുടെ അക്ബർ. എങ്കിലും അക്ബറിക്കും ഡേഞ്ചർ സോണില്ല, സേഫ് സോണിൽ തന്നെ നിൽക്കുമ്പോൾ ഒൻപതാം സ്ഥാനത്ത് റെന ഫാത്തിമ മുന്നേറുന്നൊരു കാഴ്ചയാണ് ഈ ഒരു മണിക്കൂറിൽ ഹൈലൈറ്റ് ആയിട്ട് കാണാൻ സാധിക്കുന്നത്. റെന ഫാത്തിമയ്ക്ക് നല്ല രീതിയിലുള്ള വോട്ടുകൾ പിടിക്കാൻ സാധിക്കുമ്പോൾ പത്താം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ട് പോകുന്ന രേണു ചേച്ചിനെ കാണാൻ സാധിക്കുന്നുണ്ട്. നല്ല കണ്ടന്റുകൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ രേണു ചേച്ചി ഒരുപക്ഷെ ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിനോട് വിട പറയേണ്ടി വരും. 11-ാം സ്ഥാനത്ത് നിലവിൽ നമുക്കിപ്പോൾ അഭിലാഷിനെ കാണാൻ സാധിക്കുന്നുണ്ട്. അഭിലാഷ് സേഫ് സോണിലോട്ട് മാറാനുള്ള ശ്രമങ്ങൾ നടത്തുമ്പോൾ 12-ാം സ്ഥാനത്ത് ഡേഞ്ചർ സോണിലോട്ട് പോകുന്ന ശൈത്യനെ ഈ ഒരു മണിക്കൂറിലും കാണാൻ സാധിക്കുന്നുണ്ട്. ചില മണിക്കൂറിലൊക്കെ ശൈത്യ നല്ല രീതിയിൽ വോട്ടുകൾ സ്വന്തമാക്കി സേഫ് സോണിലോട്ട് മാറുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്. 13-ാം സ്ഥാനത്ത് ആരും നോക്കുകയാണ് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിച്ചിരിക്കുന്നത് അത് അപ്പാനി ശരത്തിനെയാണ്. അപ്പാനിക്ക് വോട്ടിംഗ് തകർച്ചയൊക്കെ വന്നെങ്കിൽ നേരിയ തോതിൽ സേഫിലോട്ട് മാറാൻ സാധിക്കുന്നുണ്ട്. 14-ാം സ്ഥാനത്ത് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് അത് ബിന്നിനെയാണ്. ഡോക്ടർ ബിന്നിക്ക് കാര്യമായിട്ടുള്ള ചലനങ്ങളൊന്നും തന്നെ ബിഗ് ബോസ് ഹൗസിനകത്ത് ഇതുവരെ നടത്താൻ സാധിച്ചില്ല. ഒരുപക്ഷെ ഈ ആഴ്ച എവിക്ഷൻ ഉണ്ടെങ്കിൽ പുറത്തു പോകുന്ന സാധ്യതകൾ ഏറെയാകുമ്പോൾ 15-ാം സ്ഥാനത്ത് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത് അത് ഒനിയലിനെയാണ്. ഒനിയൽ ചില സമയത്ത് ഡേഞ്ചർ സോണിൽ നിന്നും സേഫ് സോണിലോട്ട് മാറുന്നൊരു കാഴ്ച നമ്മൾ കണ്ടായിരുന്നു. എങ്കിലും ഇപ്പോൾ അത് അവസാന മണിക്കൂറിൽ ചൊവ്വാഴ്ച ദിവസത്തെ വോട്ടിംഗ് അവസാനിക്കുമ്പോൾ ഡേഞ്ചർ സോണിലുള്ള 15-ാം സ്ഥാനത്താണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിലവിലെ വോട്ടിംഗ് പരിശോധിക്കുമ്പോൾ ഇതാണ് പൊസിഷൻസ് എങ്കിലും മാറ്റങ്ങൾ വരാം. ഓരോ മിനിറ്റിനും ലക്ഷക്കണക്കിന് വോട്ടുകൾ തന്നെ ഓരോ മത്സരാർത്ഥികൾക്ക് സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. വരും മണിക്കൂറിൽ ആരൊക്കെ ബിഗ് ബോസ് ഹൗസിനകത്ത് തുടരുന്നു, വോട്ടിംഗ് പരിശോധിക്കുമ്പോൾ ആരൊക്കെയാണ് തകർച്ചയിലെന്നൊക്കെ. അപ്പോൾ നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിക്ക് നിങ്ങളുടെ ഇന്നത്തെ വോട്ട് രേഖപ്പെടുത്തി ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ ഇപ്പോൾ നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. വരും മണിക്കൂറിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കും വോട്ടിംഗ് റിസൾട്ടുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.